ലൈഫ് ഭവന പദ്ധതിയുടെ ലൈഫ് അവസാനിച്ചുവെന്ന് കെപിസിസി മുൻ പ്രസിഡന്റായ കെ.മുരളീധരൻ. കോൺഗ്രസ് ചിറക്കടവ് മണ്ഡലം പ്രിയദർശിനി ഭവന നിർമ്മാണ കമ്മിറ്റി 14-ാം വാർഡിൽ നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ സമർപ്പണം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന സർക്കാർ 4 ലക്ഷത്തിൻ്റെ വീടാണ്, 4 ലക്ഷത്തിൽ ഒന്നും ആവില്ല. ഒരു എന്താ പറയേണ്ടത്, ഒരു ചെറിയ വീട് പണി തുടങ്ങുമ്പോൾ തന്നെ 4 ലക്ഷമാവും. പിന്നെ അവിടെ കയറി കിടക്കാൻ പറ്റുമോ? ഞാൻ ഈ ചില സാമൂഹ്യ സംഘടനകൾ ഈ പത്രങ്ങളിലൊക്കെ വരുന്ന, ഞാൻ ആരെയും പേരൊന്നും പറയുന്നില്ല, ഇങ്ങനെ ഇന്ന ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ വീടിൻ്റെ താക്കോൽ ദാനം നിർവഹിച്ചു. അപ്പോൾ ഞാനും ഇവരുടെ ചില ചടങ്ങുകളിലൊക്കെ പങ്കെടുത്ത MP ആയിരുന്നപ്പോൾ ഞാൻ നോക്കുമ്പോൾ തറയൊന്നുമില്ല, ഷീറ്റ് വിരിച്ചിരിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫാനും കാണാനില്ലല്ലോ. അത് പിന്നെ ഇപ്പോൾ ഏതായാലും ഒരിക്കൽ കയറി കിടക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ. അപ്പോൾ പത്രത്തിലൊക്കെ വാർത്ത കൊടുക്കുന്ന എന്താ അറിയും, നല്ല കയറി കിടക്കാനൊരിടം, സാമാന്യം മെച്ചപ്പെട്ട വീട്, വീടിന് ഫ്ലോറും ഇല്ല, പിന്നെ ബാത്റൂം എവിടെയോ വെച്ച് പണ്ട് കാലത്തുണ്ടായിരുന്ന വീടിൻ്റെ ഒരു കുഴി പോലൊരു സ്ഥലമുണ്ട്, അത് ബാത്റൂമായിട്ട് വേണം. അപ്പോൾ ഈ 4 ലക്ഷത്തിൻ്റെ വീട് തന്നെ ഒന്നും ആവില്ല. അപ്പോൾ ചുരുങ്ങിയത് 10 ലക്ഷത്തിൻ്റെയെങ്കിലും വീട് വെച്ച് കൊടുത്തില്ലെങ്കിൽ, ഇപ്പോൾ ഇവിടെ തന്നെ സാമാന്യം നല്ലൊരു വീട് വെച്ച് നൽകിയപ്പോൾ തന്നെ ഏതാണ്ട് 12 ലക്ഷമായി. നല്ല വീട് തന്നെയാണ്, സംശയമൊന്നുമില്ല. നല്ല ടൈൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലൊരു വീട് വെച്ച് നൽകിയാൽ മാത്രമേ നമുക്കിത് കൊടുക്കുന്നതിൻ്റെ ഉപകാരം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഈ വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ.
AICC അംഗം ജോസഫ് വാഴയ്ക്കൻ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി മിവ മോളി, P Satheesh Chandran Nair, T K Suresh Kumar, Shins Peter, P G Raj, Xavier Moolankunnu, Binesh Cheruvally, C G Rajan, K R Gopalakrishnan Nair, Ananthu G Krishnan തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. Team reporters, Ponkunnam.
മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തോ? എങ്കിൽ വരൂ ഇടിമണ്ണിക്കൽ എഡ്ജ് ഒപ്റ്റിക്കൽസിലേക്ക്. ലേറ്റസ്റ്റ് ട്രെൻഡി കണ്ണടകളുമായി അവതരിപ്പിക്കുന്നു 50 ദിവസം നീണ്ടു നിൽക്കുന്ന കൺവെട്ടം വിഷൻ എക്സ്പോ. നേടാം ഒരു കണ്ണട വാങ്ങുമ്പോൾ മറ്റൊന്ന് സൗജന്യം. വിദേശ നിർമ്മിത കണ്ണടകൾ 250 രൂപ മുതൽ. ഫ്രെയിമുകൾക്ക് 50% വരെ ഡിസ്കൗണ്ട്. പഴയ കണ്ണടകൾ മാറ്റി പുതു പുത്തൻ കണ്ണടകൾ വാങ്ങാൻ എക്സ്ചേഞ്ച് ഓഫറുകൾ. 100-ലധികം ഇന്റർനാഷണൽ ബ്രാൻഡുകൾ ഒരു കുടക്കീഴിൽ. കളർഫുൾ, ട്രെൻഡി, ലൈറ്റ് വെയ്റ്റ് കണ്ണടകളിലേക്ക് മാറുവാൻ ഇതാണ് best time. Visit today. The Vision Expert, Idimannickal Edge Opticals.